നമസ്കാരം. അങ്ങനെ കൃസംഗി മാത്യു സാമുവൽ പെട്ടു കേസ്. എന്ത് ജാതി ഉഡായിപ്പ് നാടകം കളിയൊക്കെ ആയിരുന്നു. ഞാൻ മാത്രമാണ് ദേശസ്നേഹി എന്ന് പറഞ്ഞാണ് മൂപ്പര് നടന്നുകൊണ്ടിരുന്നത്. സത്യത്തിൽ നമ്മുടെയൊക്കെ രാജ്യസ്നേഹത്തെ മുതലെടുത്തുകൊണ്ട് മൂപ്പര് ഒരു യൂട്യൂബ് ചാനലിലൂടെ ഗംഭീരമായിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള കളികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഈ മാത്യു സാമുവലിന്റെ ഉഡായിപ്പുകൾ കണ്ടപ്പോഴേ പറഞ്ഞതാണ് ഈ കൃസംഗി ആള് തട്ടിപ്പാണെന്ന്, ഈ കൃസംഗിയുടെ ദേശസ്നേഹവും വെറും തട്ടിപ്പാണെന്ന് നമ്മൾ അന്നേ പറഞ്ഞതാണ്. നോക്കൂ, പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുക്കുമ്പോൾ നമ്മളൊക്കെ ആ ഓപ്പറേഷൻ സിന്ദൂർ വലിയ രീതിയിൽ തന്നെ അഭിമാനത്തോടെ കണ്ടുകൊണ്ട് ഇന്ത്യൻ ആർമിക്ക് സല്യൂട്ട് അടിക്കുമ്പോൾ മാത്യു സാമുവൽ പാകിസ്ഥാന് വേണ്ടിയിട്ട്, പാകിസ്ഥാനെ സുഖിപ്പിക്കാൻ വേണ്ടി ആ യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് അങ്ങ് കൂപ്പ് കുത്തുകയായിരുന്നു. അപ്പൊ പാകിസ്ഥാൻ പറയുന്നു, ഞങ്ങള് ഒരു 5 ഇന്ത്യൻ വിമാനങ്ങളൊക്കെ ഞങ്ങൾ പോർ വിമാനങ്ങളൊക്കെ വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോ മാത്യു സാമുവൽ പറയാണ്, അല്ല 5 അല്ല 7 എണ്ണം വെടിവെച്ചിട്ടു ഇന്ത്യയുടെ, മാത്രമല്ല നല്ല തിരിച്ചടിയാണ് ഇന്ത്യക്ക് കിട്ടിയത് എന്ന രീതിയിലൊക്കെ വാർത്ത ഈ മൂപ്പരങ്ങ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ വാർത്തയിൽ എന്തൊക്കെ ശകലങ്ങളാണ് ഉൾപ്പെടുത്തിയതെന്ന് ഞാനൊന്ന് പറയാം. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് ഇങ്ങനെയാണ്: 3 റഫാൽ വിമാനങ്ങൾ, 2 മിഗ് വിമാനങ്ങൾ എന്നിവ വെടിവെച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അപ്പൊ പുള്ളി പറയാണ്, അത് മാത്രമല്ല 5 അല്ല 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നു. ഒപ്പം പുള്ളി പറയാണ് BBC, CNN, New York Times, Guardian തുടങ്ങിയ വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളുടെ ആധാരത്തിലാണ് താൻ 7 ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന് പറയുന്നതെന്നൊക്കെ ഇയാൾ ഈ വീഡിയോയിൽ നിന്നിട്ട് ഇങ്ങനെ ഗിറോൺ അടിക്കുകയാണ്. അതുപോലെ തന്നെ പുള്ളി പറയാണ്, കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നഷ്ടം എന്നാണ് പുള്ളി ഇതിനെപ്പറ്റി പറയുന്നത്. അങ്ങനെ ഇരുന്ന് അങ്ങ് വല്ലാതെ പാകിസ്ഥാനെ അങ്ങ് വെളുപ്പിക്കുകയാണ്. അപ്പോ ഇങ്ങേരുടെയൊക്കെ ഉള്ളിലുള്ള ദേശസ്നേഹം അത് ഏത് ദേശത്തിനോടായിരുന്നു എന്ന് ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എന്തായാലും മാത്യു സാമുവലിന്റെ ഈ യൂട്യൂബ് ചാനൽ പൂട്ടിക്കെട്ടിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. ഒപ്പം ഈ കൃസംഗി ഇപ്പോ ഉള്ള സമൂഹ മാധ്യമങ്ങളെ ഒക്കെ ഈ ലോക്ക് ചെയ്തിട്ട് ഒളിച്ചിരിക്കുകയാണ്, പതുങ്ങിയിരിക്കുകയാണ്, മുങ്ങിയിരിക്കുകയാണ് മാത്യു സാമുവൽ. സത്യത്തിൽ ഇമ്മാതിരി എണ്ണം കെട്ട വർത്തമാനം ഈ സമയത്ത് പറയാൻ മാത്യു സാമുവലെ തനിക്ക് മാത്രമേ പറ്റുള്ളൂ. അതായത് പഹൽഗാം ഭീകരാക്രമണത്തെ തക്കതായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ട് ഇന്ത്യ തിരിച്ചടിച്ചുകൊണ്ട് അഭിമാനമായിട്ട് നമ്മുടെ ഇന്ത്യൻ സൈന്യം അങ്ങ് നിൽക്കുമ്പോൾ എങ്ങനെയാണോ പാകിസ്ഥാനെ പുകഴ്ത്തി സംസാരിക്കാൻ കഴിയുന്നത്? താനൊക്കെ ഏത് നാട്ടിലാണല്ലോ ജീവിക്കുന്നത്? താനൊക്കെ സത്യത്തിൽ മനുഷ്യനാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. അതായത് ഇന്ത്യൻ അതിർത്തിയിൽ നമുക്ക് വേണ്ടി നമ്മുടെ ഇന്ത്യൻ സൈന്യം സ്വന്തം ജീവൻ പോലും നോക്കാതെ നമുക്ക് കാവലായി അവിടെ അവർ ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിരോധമുണ്ട്. നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ സ്വന്തം ജീവൻ പോലും ബലി കൊടുത്തുകൊണ്ട് തുരത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വളരെ വളരെ മോശമായിട്ടുള്ള ചില മാത്യു സാമുവൽമാർ ഇമ്മാതിരി പാക് ചാരന്മാർക്കൊപ്പം നിന്നുകൊണ്ട് വിടുവേല ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇയാളൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് സത്യത്തിൽ വേണ്ടത്. ഒരു ഉളുപ്പുമില്ലാതെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇമാതിരി വാർത്തകൾ വിളമ്പുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ പാകിസ്ഥാനെ പൊക്കി പറഞ്ഞത്? എന്ത് ഫാക്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാക്റ്റും ഇല്ലെന്നേ. അതായത് കൂറ് എവിടെയാണ് എന്ന് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായല്ലോ. ഈ മാത്യു സാമുവലിന്റെ ഒക്കെ എങ്ങനെയാണ് പല സംഘികളുടെയും ക്രിസംഗികളുടെയൊക്കെ സ്വഭാവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ ഈ സംഘികളും ക്രിസംഗികളും എന്താണ് ചെയ്യുന്നത്? ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നു. ആ ഒരു ഒത്തൊരുമ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിക്കുന്ന 9 വ്യാജ വാർത്തകളും ആ 9 വ്യാജ വാർത്തകളുടെ യാഥാർത്ഥ്യവും നമ്മൾ തുറന്നു കാട്ടുകയാണ്. ആദ്യം തന്നെ ഒന്നാമത്തേത് ഇങ്ങനെയാണ്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷന്റെ പശ്ചാത്തലത്തിൽ BJP നേതാവ് K സുരേന്ദ്രനും മറ്റു പലരും ഒരു വീഡിയോ പങ്കുവച്ചത് എല്ലാവരും കണ്ടു കാണും. 2024 ഒക്ടോബറിൽ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ എന്ന പേരിൽ പ്രചരിക്കപ്പെട്ടത്. സുരേന്ദ്രൻ പിന്നീട് ഈ വീഡിയോ പിൻവലിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ യഥാർത്ഥ ചിത്രങ്ങളും വിവരങ്ങളും സൈന്യം തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ആയിരുന്നു ആദ്യത്തെ ഒരു വ്യാജ വീഡിയോ. ആ വ്യാജ വീഡിയോ എന്തായാലും അവസാനം K Surendran തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഇനി രണ്ടാമത്തെ, ഇന്ത്യയുടെ 7 വിമാനങ്ങൾ പാക് പട്ടാളം വെടിവെച്ച് വീഴ്ത്തി എന്ന് പറഞ്ഞ് കൃസംഗി യൂട്യൂബർ മാത്യു സാമുവൽ ചെയ്ത വീഡിയോയും അസൽ നുണപ്രചരണമായിരുന്നു. അത് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, അതായത് അതിപ്പോ ബാൻ ചെയ്തിട്ടുണ്ട്, പുള്ളി ഇപ്പോ ഏകദേശം ഒളിവിലാണ്. 3, ഇന്ത്യൻ സൈന്യം കറാച്ചി തുറമുഖം ആക്രമിച്ചുവെന്ന് മാതൃഭൂമി ന്യൂസ് പറയുകയാണ്. അതിന്റെ പേരിൽ മാതൃഭൂമി ന്യൂസ് അങ്ങ് വലിയ രീതിയിൽ അങ്ങ് വാർത്ത ഇട്ടങ്ങ് നീക്കി വലിയ രീതിയിൽ അങ്ങ് ഗിർവാൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മറ്റ് പലരും ഈ വാർത്ത കൊടുത്തു കേട്ടോ. 24 ചാനൽ അടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ആളുകളൊക്കെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോ ഫിലാഡൽഫിയയിലെ ഒരു വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇതിനോടൊപ്പം ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുവരെ കറാച്ചി ആക്രമിച്ചിട്ടില്ലെന്നാണ് ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. വ്യാജ വാർത്ത എന്തായാലും മാതൃഭൂമി പിൻവലിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പിൻവലിച്ചിട്ട് എന്താണ് കാര്യം? ഈ സന്ദർഭത്തിൽ റേറ്റിംഗിന് വേണ്ടി തോന്നിവാസം കാണിച്ചിട്ട് പിൻവലിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമൊന്നുമില്ല. ഇനി 4, പാക് മിസൈലുകളെ ഇന്ത്യ നിർവീര്യമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന മട്ടിൽ 24 ന്യൂസ് വ്യാജ വീഡിയോ ഇന്നലെ പ്രചരിപ്പിച്ചിരുന്നു. എല്ലാവരും അത് കണ്ടു കാണും. ഇസ്രായേലിന്റെ അയൺ ഡോം വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ റേറ്റിംഗ് ഉള്ളൊരു ചാനൽ ഇമാതിരി ഒരു വ്യാജ വാർത്ത അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? റേറ്റിംഗ് ഉയർത്താൻ വേണ്ടിയാണ്, ഒന്നാമതെത്താൻ വേണ്ടിയാണ്. ഇനി അഞ്ചാമത്തെ വ്യാജ വാർത്ത ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചിരിക്കുന്നു എന്ന വ്യാജ വാർത്ത നൽകുകയാണ്. ആരാണ്? Reporter channel. Reporter ചാനലിലെ അരുണും സംഘമൊക്കെ പറയാണ്, നമ്മുടെ എയർപോർട്ടുകളൊക്കെ അടച്ചു എന്ന് പറയുകയാണ്. എത്രയധികം ആളുകളാണ് ഈ വാർത്ത വിശ്വസിച്ച് പെട്ടുപോയതെന്ന് അറിയാമോ? A Rahim MP തന്നെ അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നുണ്ടല്ലോ. ഇങ്ങനൊരു വാർത്ത കണ്ട് അദ്ദേഹം സത്യത്തിലെ വിമാനത്താവളത്തിലെ അധികൃതരോട് ചോദിക്കേണ്ടി വന്നു. അദ്ദേഹം വിമാനത്താവളത്തിൽ നിൽക്കുകയായിരുന്നു. അവരോട് ചോദിക്കുമ്പോൾ അവര് ഈ വാർത്ത തള്ളുകയാണ്. അപ്പൊ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനായിട്ട് നമ്മുടെ ഇവരെല്ലാവരും മുൻപന്തിയിലുണ്ട് എന്നുള്ളതാണ്. അതും ഏത് ഘട്ടത്തിലാണ് എന്ന കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇനി ഏഴാമത്തെ വ്യാജ വാർത്ത ഇങ്ങനെയാണ്. ജമ്മു എയർബേസ് ബോംബിട്ട് തകർത്തു എന്ന നിലയിലും പാകിസ്ഥാൻ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ ഇതിന്റേതെന്ന നിലയിൽ നൽകുന്ന ദൃശ്യങ്ങൾ കാബൂൾ എയർപോർട്ടിൽ മുമ്പുണ്ടായ ഒരു അപകടത്തിന്റേതാണ് എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ആ വീഡിയോ ഒന്നും ആരും പ്രചരിപ്പിക്കാതിരിക്കുക. 8, ഗുജറാത്തിലെ ഹസീറ തുറമുഖം പാകിസ്ഥാൻ തകർത്തു എന്ന പേരിലും വ്യാജ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ യഥാർത്ഥത്തിൽ 2021 ഒരു ഓയിൽ ടാങ്കർ സ്ഫോടനത്തിന്റേതാണ്. അപ്പൊ അതും നമ്മൾ മനസ്സിലാക്കുക. പാകിസ്ഥാനികൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ പല രീതിയിലൊക്കെ പ്രചരിപ്പിക്കും. അതുകൊണ്ട് ഇതൊക്കെ ശരിയാണോ എന്ന് നോക്കിയ ശേഷം മാത്രമേ നിങ്ങളിതൊക്കെ എടുത്ത് വാട്സപ്പിലാണെങ്കിൽ പോലും ഷെയർ ചെയ്യാവുള്ളൂ. 9, പാക് സൈനിക മേധാവി കസ്റ്റഡിയിലെന്ന റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല പല മാധ്യമങ്ങളും അഭ്യൂഹം, സൂചന എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മാപ്രകളെ, ഇത് ഇലക്ഷൻ അല്ല, ഇത് ഒരു ക്രിക്കറ്റ് കമന്ററി റിപ്പോർട്ട് ചെയ്യലല്ല, അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അധ്യക്ഷൻ തീരുമാനിക്കുകയല്ല. അതുകൊണ്ട് സൂചന, അഭ്യൂഹം, ആകാം, ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ഒന്ന് നിർത്തുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. എന്തായാലും റിപ്പോർട്ടർ ചാനലും നമ്മുടെ പല ചാനലുകളും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിച്ച പല ചാനലുകളും ഒക്കെ സത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണത്തിലാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല എല്ലാവരും ശരിക്കും ഭയന്നിരിക്കുകയാണ്. കാരണം മാത്യു സാമുവലിന്റെ ചാനൽ പൂട്ടിക്കെട്ടിയതോടുകൂടി തന്നെ പല രീതിയിലുള്ള പല ഇത്തരത്തിൽ ദേശസ്നേഹം വിളമ്പുന്നു എന്ന പേരിൽ രാജ്യദ്രോഹം വിളമ്പുന്ന പലരുടെയും ചാനലുകളൊക്കെ അടച്ചുപൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പലരും പേടിച്ചാണ് ഇരിക്കുന്നത്. ഇനി മാപ്രകളോടാണ് ഒരു കാര്യം പറയാനുള്ളത്. ദയവ് ചെയ്ത് ഇന്നലെ കാണിച്ചതുപോലുള്ള തോന്നിവാസമൊന്നും ഇരുന്ന് കാണിക്കരുത്. അതിനെ തെമ്മാടിത്തരം എന്നാണ് പറയുന്നത്, അല്ലാതെ തന്നെ മാധ്യമ പ്രവർത്തനം എന്ന് എന്തായാലും പറയില്ല. അത് ജനങ്ങൾ ഇന്നലെ തന്നെ നിങ്ങളെ നന്നായി തന്നെ കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എല്ലാവരും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾക്കപ്പുറത്തേക്ക് അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് ദയവ് ചെയ്ത് മാപ്രകൾ ഈ ഒരു സിറ്റുവേഷനിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യരുത് എന്ന കാര്യം എടുത്തു പറയുകയാണ്. എന്തായാലും ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെയൊക്കെ പല ആളുകളും ഇപ്പോൾ പരാതികളുമായി പോകുന്നുണ്ട്. അങ്ങനെ പരാതികളുമായിട്ട് പോയപ്പോഴാണ് മാത്യു സാമുവലിന് 8ന്റെ പണി കിട്ടിയത്. അതുകൊണ്ട് മറ്റുള്ളവരും ഒക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കരുതിയിരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് നല്ല രീതിയിൽ എന്ത് സത്യം റിപ്പോർട്ട് ചെയ്യലല്ലേ എന്ന് പറഞ്ഞു വെക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാറുണ്ട്, നിങ്ങൾ ആവേശ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ദേ ഇങ്ങനെ ഇരുന്ന് യുദ്ധം ആഘോഷമാക്കി യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടി ഉറഞ്ഞു തുള്ളുമ്പോഴും അതിർത്തിയിൽ കാവൽ നിൽക്കുന്നവർക്കും കുടുംബമുണ്ടെന്ന് മറന്നു പോകരുത്. സത്യത്തിൽ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു, ഞാൻ പറയുന്നില്ല, അതുണ്ടല്ലോ, അതിനെ എന്താണ് പച്ച മലയാളത്തിൽ പറയുന്നതെന്ന് ഇപ്പൊ മലയാളികളൊക്കെ പറയുന്നുണ്ട്. ഇതിനെ മാധ്യമ പ്രവർത്തനം.